ഹായ്, ഹലോ. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻസ് വന്നിട്ടുണ്ട്. Ready to ship new three piece set, top, skirt, ദുപ്പട്ടയാണ്. മീഡിയം ടു 4XL വരെ അവൈലബിൾ ആണ്. റേറ്റ് 1550 പ്ലസ് ഷിപ്പിംഗ് ചാർജും വരുന്നുണ്ട്. ഫാബ്രിക് റിങ്കിളാണ് വരുന്നത് കേട്ടോ. റിങ്കിൾ മെറ്റീരിയലാണ് ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ നമുക്ക് വന്നിരിക്കുന്നത്, ഇത് നമുക്ക് ഔട്ട് ഓഫ് കേരള പ്രൊഡക്റ്റാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. ഇത് ജയ്പൂർ കോട്ടൺ ആണ്. Kurti, pant with PN premium silk beautiful premium ദുപ്പട്ടയാണ് വരുന്നത്. ഇത് സെറ്റാണ് കേട്ടോ. ഫാബ്രിക് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ട്രെയിറ്റ് സൈഡ് കട്ട് കുർത്തിയാണ് കേട്ടോ. സൈഡ് കട്ട് ചെയ്തിട്ടുള്ള കുർത്തിയാണ് വരുന്നത്. പിന്നെ കുർത്തി ലെങ്ത്ത് വരുന്നത് 42 അപ്രോക്സ് ആണ്. പാൻറ്റ് ലെങ്ത്ത് വരുന്നത് 37 ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കാണ്. 2.5 മീറ്റർ, 2.25 മീറ്ററാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഞാനപ്പോൾ സൈസ് പിക്ചറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു 27 കളേഴ്സാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 600-ഉം പ്ലസ് ഷിപ്പിംഗ് ചാർജ് 80 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു 4XL-ആണ് ഇത് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസസ്. അപ്പോൾ നമുക്കൊരു 27 കളേഴ്സ് ഇത് അവൈലബിൾ ആണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഡ്യൂട്ടിക്ക് പോകണം, അതായത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. ജോലിക്ക് പോണവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ് ഈ ഒരു കോട്ടൺ കുർത്തി വരുന്നത്. നല്ല കളക്ഷൻസാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഇതിപ്പം റെഡിമെയ്ഡ് ഐറ്റംസ് ആണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഔട്ട് ഓഫ് കേരള പ്രൊഡക്ട്സ് ആണ് വരുന്നത്. ബാക്കിയുള്ള മോഡേൺ ഐറ്റംസ് ഒക്കെ കേരള പ്രൊഡക്റ്റാണ് വരുന്നത്. ലേഡീസ് കളക്ഷൻ എല്ലാം വരുന്നത്. അതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അടുത്ത വരുന്നത് എക്സലൻറ്റ് ക്വാളിറ്റി വരുന്ന സ്പെഷ്യൽ വണ്ണാണ്. ഫുൾ ഓപ്പണബിൾ ഫുൾ ഗൗൺ ആണ് നമുക്ക് വരുന്നത്. വിത്ത് ഫുൾ സ്ലീവ്സ് ആണ്. Gown with openable steel buttons ആണ് വരുന്നത്. സോഫ്റ്റ് ഡെനിം ഗൗൺ ആണ്. ബെൽറ്റ് AJ ആണ്. Medium, large, XL, XXL available ആണ്. 1095-ഉം ഫ്രീ ഷിപ്പിങ്ങുമാണ് ഇതിന് വരുന്നത്. ഗൗണിൻ്റെ ലെങ്ത്ത് വരുന്നത് 50 ടു 54 ആണ്. ഡെലിവറി നമുക്ക് 1-3 ഡേയ്സിനുള്ളിൽ അവൈലബിൾ ആണ് ഈ ഒരു ഐറ്റം. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതാരും മറക്കരുത്. അപ്പോൾ വേണ്ടവർ, എട്ട് മോഡൽസാണ് ഇത് അവൈലബിൾ. മോഡൽസ് അല്ല, കളേഴ്സ്, ഷെയ്ഡ്സ് വരുന്നത്. നല്ലൊരു ഗൗൺ സെറ്റാണ് ഈ വരുന്നത്. ഗൗൺ ഒൺലിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് ഈ ഫാബ്രിക്കിൻ്റെ റേറ്റ് കൂടുതലുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഫുൾ ഓപ്പണബിൾ ആണ്. അപ്പോൾ ഫീഡ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഗൗണാണ്. ഇതിൻ്റെ പിക്ക് വരുന്നത് ഒരെണ്ണമായിട്ടാണെങ്കിൽ 750, രണ്ടെണ്ണമായിട്ടാണെങ്കിൽ 1000, അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ, റേറ്റ് വരുന്നത്. പിന്നെ ഇത് ഫാബ്രിക് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. പിന്നെ സൈസ് നമുക്ക് ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ ഈ ഒരു ഗൗൺ വരുന്നത്. സൈസ് നമുക്ക് മീഡിയം ടു XXL വരെ അവൈലബിൾ ആയിട്ടുള്ളൂ. 3XL available അല്ല കേട്ടോ. DTDC available ആണ്. ഓക്കെ, ഇത് അടുത്ത കളക്ഷൻ വന്നിരിക്കുന്നത് പിനോഫറാണ്. എലഗൻറ്റ് ലുക്കിംഗ് വരുന്ന പിനോഫർ ഹിയർ സീസണാണ് വരുന്നത്. ഫ്ലോണ്ട് സിഗ്നേച്ചർ വെയർ ആണ്. Imported soft textured top north cloth ആണ് വരുന്നത്. പിന്നെ ഡീസൻറ്റ് പ്രിൻറ്റഡ് സ്ലീവ്ലെസ് ആണ്. Pinafore styled with chunky inner ആണ് വരുന്നത്. ഫ്രീ സൈസും അപ് ടു XL വരെ ഫിറ്റ്സ് അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് 52 ആണ്. റേറ്റ് വരുന്നത് 999-ഉം വിത്ത് ഷിപ്പിംഗ് ചാർജുമാണ് ഇതിന് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർ മുഴുവനായിട്ട് കണ്ട് ആ റേറ്റ് നിങ്ങൾ ഓർത്തിട്ട് വേണം എനിക്കൊന്ന് മെസ്സേജ് അയക്കാൻ കേട്ടോ. കാരണം 2-3 വെയേഴ്സ് വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ ക്ലിയർ ആയിട്ട് എടുക്കണം കേട്ടോ, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ. അപ്പോൾ ഇതാണ് ഇത്രയും ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്, പിനോഫർ സെറ്റിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. വേറെ മോഡലും പിനോഫർ സെറ്റ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. കൂടുതലും നമുക്ക് ഗൗൺസ് ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഗൗൺ ഓൺലിയാണ്. ഓഫർ പ്രൈസിലും അല്ലാതെയുമൊക്കെ ഗൗൺസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് DM ചെയ്യുക. നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു സൽവാർ സെറ്റ് അടുത്ത വന്നിട്ടുണ്ട്. ഇത് നമുക്ക് 850 രൂപയുള്ള ഈ സൽവാർ സെറ്റിന് ക്രഷ് മെറ്റീരിയലാണ് വരുന്നത്. XS, small, medium, large, XL, XXL വരെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സൽവാർ സെറ്റ് വേണ്ടവരെ DM ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പം XXL വരെയാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഇന്നൊരു 3 വീഡിയോസ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്.